കഴിഞ്ഞ അഞ്ചു ദിവസങ്ങൾക്ക് മുമ്പ് റോഡിൽ മറിഞ്ഞ വാഹനം മാറ്റാൻ നടപടി സ്വീകരിക്കാതെ അതികൃതർ. കഴിഞ്ഞ ശനിയാഴ്ചയാണ് തൊടുപുഴ പുളിയന്മല സംസ്ഥാന പാതയിൽ കട്ടപ്പന പാറക്കടവിന് സമീപം ഇലവന്തിക്കൽ പടിയിൽ കൊച്ചറ സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന കാർ നിയന്ത്രണം വിട്ട് മൺതിട്ടയിൽ ഇടിച്ച് തലകീഴായി മറിഞ്ഞത്.
പോലീസിൽ വിവരമറിയിച്ചെങ്കിലും നാട്ടുകാരും വഴിയാത്രക്കാരും ചേർന്നാണ് അപകടത്തിൽ ഗുരുതര പരിക്കേറ്റ കാർ യാത്രികരെ ആശുപത്രിയിൽ എത്തിച്ചത്. പൂർണ്ണമായും തകർന്ന കാർ ഇതുവരെ ഏറെ തിരക്കുള്ള സംസ്ഥാന പാതയിൽ നിന്നും മാറ്റാത്തതിൽ വാഹനയാത്രികരും കാൽനട യാത്രികരും പരിസരത്തെ സ്ഥാപന ഉടമകളും ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് തൊടുപുഴ പുളിയന്മല സംസ്ഥാന പാതയിൽ പാറക്കടവിന് സമീപം ഇലവന്തിക്കൽ പടിയിൽ കൊച്ചറ സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന കാർ നിയന്ത്രണം വിട്ട മൺതിട്ടയിലിടിച്ച് തലകീഴായി മറിഞ്ഞതെന്ന് നാട്ടുകാർ പറയുന്നു.
തിങ്കളാഴ്ച രാവിലെ മുതൽ ഈ വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട്. ഇതുമൂലം വളരെ ട്രാഫിക് ജാ ട്രാഫിക് ജാമാവുന്നുണ്ട്. അപ്പോൾ ആൾക്കാർ വരികയും വണ്ടി നിർത്തുകയും സെൽഫി എടുക്കുന്നതും അങ്ങനെ പല പല പ്രശ്നങ്ങളാണ്. ഇതൊരു ആക്സിഡൻറ്റ് പ്രോൺ ഏരിയ ആയതും കൂടെ വളരെ ട്രാഫിക്കിൻ്റെ ബുദ്ധിമുട്ടുണ്ട് ഇവിടെ. അത് കാരണം ഈ വാഹനം എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് വേണ്ടപ്പെട്ടവർ അധികാരികൾ മാറ്റുകയാണെന്നുണ്ടെങ്കിൽ വളരെ നന്നായിരിക്കും.
അപകടം നടന്ന സ്ഥലത്തിന് സമീപം അപകട സാധ്യതാ മേഖല എന്ന സൂചനാ ബോർഡ് നിലവിലുള്ളതാണ്. ഇതിന് താഴെയാണ് അധികൃതരുടെ അനാസ്ഥയാൽ ദിവസങ്ങളായി മറിഞ്ഞ വാഹനം ഗതാഗത തടസ്സം സൃഷ്ടിച്ച റോഡരികിൽ കിടക്കുന്നത്.